അഖിൽമാരെ പുറത്താക്കാൻ വേണ്ടിയായിരുന്നു പ്ലാൻ ചെയ്യുന്ന പല രീതിയിൽ അവർ ട്രൈ ചെയ്യുന്നത് അതിൽ ഒരു രീതിയിൽ എന്റെ അടുത്തും പറഞ്ഞു കാരണം ഞാൻ ഞാനും അഖിൽമാരെ പ്രശ്നം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഭാഗത്ത് പോയി ഇയാൾ എങ്ങനെയെങ്കിലും ഔട്ട് ആക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പറയുന്ന നടക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നീ അങ്ങനെ വളരണ്ട വരണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായി സോ അതിനുശേഷം തൊട്ട് ഞാൻ എന്ത് ചെയ്താലും നിനക്ക് എഗൻസ്റ്റ് വക്കീൽ നോട്ടീസ് വീട്ടിൽ വിടും പോയ സമയത്ത് അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് കാരണം അതിനകത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട് അവരെ അടുത്ത് പറഞ്ഞു അതിൻ്റെ ക്രൂവിൽ തന്നെ അവർ എൻ്റെ പറഞ്ഞു റോബിന് റോബിനെ ഡിഗ്രേഡ് ചെയ്യാനുള്ള പ്ലാൻസ് ആണ് ഇവർ ചെയ്യുന്നത് കാരണം റോബിൻ്റെ ആ ജനപിന്തുണ കുറയ്ക്കണം ഓക്കെ ഉള്ളതും കൂടെ ഇല്ലാണ്ടാക്കണം എന്നുള്ളത് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു ദൈവമേ ഒരു കോപ്പറേറ്റ് കമ്പനിക്ക് അഗേൻസ്റ്റ് പറയുമ്പോഴത്തേക്ക് എൻ്റെ കരിയറോ കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയില്ല ഞാൻ അന്ന് പറഞ്ഞപ്പോൾ എല്ലാരും എന്നെ ക്രൂശിച്ചു സോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം വേണ്ടെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാണ് റൈറ്റ് ടൈം സോ അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു സി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് ചുരുക്കി പറയാം ബിഗ് ബോസിന് മുന്നേ ഉള്ള എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ വീട് കുറച്ച് ഫ്രണ്ട്സ് വളരെ ചെറിയൊരു സർക്കിൾ ആയിരുന്നു എനിക്ക് മീഡിയ ലോഗോ ആയിട്ടോ അല്ലെങ്കിൽ മീഡിയ പേഴ്സൺസ് ആയിട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനെ വലിയ വലിയ ആൾക്കാർക്കൊന്നും കോൺടാക്ട് ഉള്ള ഒരാളെ അല്ല ഞാൻ സോ എനിക്ക് ബിഗ് ബോസിലേക്ക് പോകാനായിട്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അതിനുവേണ്ടി ഞാൻ ഏഷ്യാനെ വർക്ക് ചെയ്യുന്ന ഒരാളിനെ കോണ്ടാക്ട് ചെയ്തു പുള്ളിക്കാൻ വളരെ നല്ല വ്യക്തിയാണ് കാരണം എന്നെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു പക്ഷെ പുള്ളികരെ എന്നെ ഹെൽപ്പ് ചെയ്തു എന്റെ പ്രൊഫൈൽ വാങ്ങി ഈ പറഞ്ഞ ഇൻഷുറൻറ്റെറ്റിന്റെ ഹെഡിനേക്ക് ഫോർവേഡ് ചെയ്തു അങ്ങനെ കോൺടാക്ട് നമ്പർ തന്നു ഞാൻ ആ ഒരു വ്യക്തിയെ കോണ്ടാക്ട് ഹെഡിനെ കോൺടാക്ട് സാർ എന്റെ പേര് ഡോക്ടർ ഓബൻ രാധാഷണ ഇന്നെ ഇന്നതൊക്കെയാണ് എന്റെ കാരണം അപ്പൊ പറഞ്ഞു ഓഡിഷൻ വിളിക്കാം സോ ഓഡിഷനിൽ നിങ്ങൾ പെർഫോമൻസ് അനുസരിച്ച് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ സെലക്ട് എന്ന് പറഞ്ഞു ശരി എന്ന് പറഞ്ഞു ഞാൻ വെയിറ്റ് ചെയ്തു അങ്ങനെ ഓഡിഷന്റെ ടൈമിൽ എന്റെ പെർഫോമൻസ് അനുസരിച്ച് അവർ എന്നെ സെലക്ട് ചെയ്തു അതുവരെ എല്ലാം നല്ല രീതിയിൽ ആക്കൊണ്ടിരുന്നത് ഷോയിലേക്ക് വന്നു സോ എന്നെ പോലെ ഒരു സാധാരണക്കാരന് ഒരു പ്ലാറ്റ്ഫോം കിട്ടുമ്പോൾ എന്റെ മാക്സിമം എഫേർട്ട് ഞാൻ ഇടണം എന്ന് ആഗ്രഹിച്ച് ഞാൻ അതിൽ മാക്സിമം ഒരു എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു സോ സി ഈ ഒരു ഷോ എന്ന് പറയുന്നത് നമ്മുടെ മെന്റൽ സ്ട്രെങ്ത് ഭയങ്കരമായിട്ട് അളക്കും മനസ്സിലായില്ലേ അത് മാത്രല്ല അതിനകത്ത് അത്രയും മെന്റൽ സ്ട്രെങ്ത് ഉള്ള ആൾക്കാർക്ക് മാത്രമേ അതിനകത്ത് സർവൈവ് ചെയ്ത് പോകാൻ പറ്റൂ അതിനകത്തുള്ള ഓരോരുത്തർക്കും അതിൽ ഹാസ് ഓഫ് കാരണം അത്രയും സ്ട്രഗിൾ ചെയ്ത് അത്രയും മെന്റൽ പ്രഷർ എല്ലാം താങ്ങി എത്രയും ക്യാമറേസിന്റെ ഇടയിൽ ഇരുന്നിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആൻഡ് എവരി കാര്യങ്ങൾ അവർ നോക്കിയാണ് മനസ്സിലായില്ലേ സോ ആ ഒരു രീതിയിൽ അതിൻ്റെ അകത്ത് സർവൈവ് ചെയ്ത് എന്ന് പറഞ്ഞാൽ അത്രയും പാടുള്ള കാര്യത്തിലേക്ക് എന്താ പറയാ സി അതിൻ്റെ അകത്ത് വിന്നേഴ്സ് ആയവരും അതിൻ്റെ അകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഒരാഴ്ച നിന്നോരാണെങ്കിലും നിങ്ങളെല്ലാവരും ഗ്രേറ്റ് ആണ് കാരണം എന്ന് വെച്ചാൽ എനിക്ക് എനിക്കതിന്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിന്റെ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം സോ ആ ഒരു ഷോയിന്റെ അകത്ത് നിങ്ങൾ പലരും കണ്ട്രോളായിരിക്കും ഞാൻ സീസൺ ഫോറിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് ഭയങ്കരമായിട്ട് മെന്റൽ എന്താ പറയുക ൽ സ്ട്രെങ്ത് എന്റെ അത് അളന്നിട്ടുണ്ട് സോ അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞ അങ്ങനെ ഒരു ഇൻസിഡന്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഒരു സീക്രട്ട് റൂമിന്റെ അത് അഞ്ച് ദിവസം ഇരിക്കുന്ന സമയത്ത് സത്യം പറയാല്ലോ നമുക്കൊരു അതിനതൊരു നമുക്കൊരു ഒരു ഒരു പേപ്പർ വന്നിട്ടുണ്ട് അതിന്റെ ടേംസ് റൂൾസ് വന്നിട്ട് സോ അതിനകത്ത് നമുക്കൊരു സിബ് ഇടുന്ന സൗണ്ട് പോലും വരാൻ പാടില്ല സോ സൗണ്ട് ഒന്നും ഇല്ലാതെ ഒരു നാലഞ്ച് ദിവസം ഒരു റൂമിന്റെ ആ ഒറ്റയ്ക്ക് ഇങ്ങനെ നിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്നാമത്തെ ദിവസമൊക്കെ ആയപ്പോൾ എന്റെ മെന്റലി ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡിസ്റ്റർബായി പക്ഷെ എന്റെ ആ മെന്റൽ സ്ട്രെങ്ത് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അത് പിടിച്ചു ബിഗ് അടുത്ത് കാരണം റിയാം എങ്ങനെയെങ്കിലും ഡൗൺ ആക്കണമെന്നുള്ള പക്ഷെ ഞാൻ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞു സി നിങ്ങൾ എത്രയൊക്കെ ട്രൈ ചെയ്താലും നൂറ് ദിവസം എന്നെ ഇതിനകത്ത് പിടിച്ചിട്ടാലും ഞാൻ എന്റെ അത് കാരണം ഞാൻ ഇതിന്റെ പിന്നറായിട്ട് തിരിച്ചു പോകുന്നു പറഞ്ഞു സോ അങ്ങനെ എനിക്ക് തോന്നുന്നു പലർക്കും അറിയാം അതിന്റെ ഞാൻ തിരിച്ചു കയറുന്നതായിട്ട് പ്രോമോം കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് എന്നെ കൊണ്ടുവന്നിട്ട് പുറത്താക്കിയാ ചെയ്തത് സോ അത് ഒരുപാട് പേരുടെ ഒരുപാട് പേരല്ല ഒന്ന് രണ്ടു മൂന്ന് പേരുടെ പ്ലാനിങ് ആയിരുന്നു അജൻഡായിരുന്നു ഏഷ്യഡെന്റിലുള്ളത് സോ അതെല്ലാം സഹിച്ച് ഓക്കെ കുഴപ്പമില്ല എന്നാൽ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നതല്ലേ എനിക്ക് എനിക്കൊരു എനിക്കൊരു എൻ്റെ ഈ ഒരു ജന്മത്തിൽ എനിക്ക് രണ്ട് ജീവിതം ചിന്തിക്കുന്നു ഒന്ന് ബിഗ് ബോസിന് മുന്നേ ഉള്ളത് ഒന്ന് ബിഗ് ബോസിന് ശേഷമുള്ളത് എന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേവരെ കാണാത്ത ഒരുപാട് പേരെന്നെ ഇഷ്ടപ്പെടുന്നു എന്നെ സ്നേഹിക്കുന്നു ഞാൻ എപ്പോഴും അതുകൊണ്ട് ഏഷ്യൻ നെറ്റിനും ഏഷ്യൻ നെറ്റിൻ്റെ അടുത്തും ബിഗ് ബോസിൻ്റെ അടുത്തും താങ്ക്ഫുൾ ആയിട്ട് തന്നെയാണ് ഇരുന്നത് പക്ഷേ നമുക്ക് ഈ ഫിനാലെ കഴിഞ്ഞിട്ട് ഒരു വർഷം വരെ നമുക്കിതിന്റെ കോൺട്രാക്റ്റ് ഉണ്ട് ആ കോൺട്രാക്ട് പീരീഡ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടി വരും നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി ചെയ്യേണ്ടി വരും പിന്നെ ആ ഒരു കൺട്രോൾ പോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ് അവർ ചെയ്യിപ്പിക്കും മനസിലായില്ലേ സോ എല്ലാവരും ഇല്ല സി ഏഷ്യനിൽ വളരെ നല്ലവരായിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട് ഞാൻ ഇനി പറയുന്ന കുറച്ച് ഒന്ന് രണ്ട് ആൾക്കാരുടെ കാര്യങ്ങൾ മാത്രമാണ് സോ ഇങ്ങനെയുള്ള ആൾക്കാർ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി പല കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്നുണ്ട് അപ്പോൾ അതൊക്കെ വന്നപ്പം ഞാൻ ചില കാര്യങ്ങൾ പറ്റത്തില്ല എന്ന് തന്നെ മുഖത്തോക്കി പറഞ്ഞു എനിക്ക് പറ്റത്തില്ല ഇല്ല സാർ സോറി സാർ എന്ന് പറയുമ്പോൾ അവർക്ക് ലൈക്ക് ആ സമയം തോട്ടെ ഓക്കെ നമ്മൾ വളർത്തുന്ന ഒരാളിനാ നമ്മൾ പറയുന്ന കണക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നീ അങ്ങനെ വളരണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായി സോ അതിനുശേഷം തൊട്ട് ഞാൻ എന്ത് ചെയ്താലും നിനക്ക് എഗൻസ്റ്റ് വക്കീൽ നോട്ടീസ് വീട്ടിൽ വിടും പിന്നെ എന്ത് കാര്യം ഞാൻ ചെയ്യാൻ പോയാലും അതിനെ അഗെൻസ്റ്റ് ആയിട്ട് ചെയ്യുക എനിക്ക് വന്ന ഫിലിം ഓഫേഴ്സ് ആണെങ്കിലും എല്ലാം പല രീതിയിൽ അവർ മുടക്കിയിട്ടുണ്ട് ഇനി ഞാൻ എന്ത് ചെയ്താലും ഞാൻ എന്തൊക്കെ ഈവൻ ഒരു ഇനോഗ്രേഷൻസ് പോലും പലതും പല ആൾക്കാരെ കൊണ്ട് വിളിപ്പിച്ചിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് പല രീതിയിൽ ഞാൻ എന്തൊക്കെ ഇവൻ എനിക്ക് ഗോൾഡ് മിസ്സ് പോലും ദുബൈയിൽ പോലും ഗോൾഡ് മിസ്സ് കിട്ടാവുന്ന സമയത്ത് പോലും പല രീതിയിൽ പ്രഷർ വന്നിട്ടുണ്ട് എന്ന് വെച്ചാൽ എന്റെ കരിയർ എൻഡ് ചെയ്യുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ഇവർ മുന്നേ ചെയ്തിട്ടുണ്ട് മനസ്സിലായില്ലേ സോ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയില് ഒരു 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 സാധാരണ മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ഇങ്ങനൊരു ഷോയിലേക്ക് വരുന്നു ഇനിയും ലൈഫിൽ ഒരുപാട് മുകളിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നു പക്ഷേ ഈ പറഞ്ഞ കോർപ്പറേറ്റ് കമ്പനി അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒന്ന് രണ്ട് പേരുടെ അവരുടെ പേഴ്സണൽ താല്പര്യങ്ങൾ കാരണം എന്റെ കരിയർ അല്ലെങ്കിൽ എന്റെ ജീവിതം നശിപ്പിക്കണം എന്ന് മാത്രമേ അവർ ചിന്തിച്ചിട്ടുള്ളൂ എന്നെ പല പ്രാവശ്യം വിളിച്ചിട്ട് പറയും ഒരു റോബിനുണ്ടാക്കാനറിയാം നൂറ് റോബിനുണ്ടാക്കാനും അറിയാം അത് ഇല്ലാണ്ടാക്കാനും അറിയാം ഇന്ന് പല പ്രാവശ്യം പറയുന്നു ഒരു പ്രാവശ്യം ഇത് കേൾക്കുമ്പോൾ പൊടി ഉണ്ടായിരുന്നു പൊടി വണ്ടിയിലുണ്ടായിരുന്നപ്പോഴേ വിളിക്കുന്നത് പൊടി ഒഴിക്കാൻ എന്താ റോബൻ ചേട്ടാ ഇത് സിനിമയിലൊക്കെ സാധനം ഇങ്ങനെ പറയുന്നുണ്ട് സോ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളും പ്രഷറും എനിക്ക് വരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതിനൊക്കെ തടസ്സം വരുത്തുക എനിക്ക് എഗൻസ്റ്റ് ആയിട്ട് എൻ്റെ എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് അവർ തന്നെ പല രീതിയിൽ പലരെയും കൊണ്ട് എൻ്റെ ഫെയിം അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ എന്റെ ഒരു കോമഡി ആക്കുക അല്ലെങ്കിൽ എന്നെ ഒരു മോശക്കാരനാക്കുക ഇതെല്ലാം അവർ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട് ഒരുപാട് അവർ ആണ് മനസ്സിലായില്ലേ പിന്നെ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോപ്പറേറ്റ് കമ്പനീസ് ആണ് ഇവർക്ക് ഒരു ഒരു കൈൻഡ് ഓഫ് സോഷ്യൽ മീഡിയ ഫോക്കസ് ഉണ്ട് ഇതിന്റെ അകത്ത് പല രീതിയിലുള്ള പേജസ് ഉണ്ട് പല പല റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട് പല ൾ പേജസ് ഉണ്ട് ഇവരെല്ലാരും കൂടെ ഒറ്റയടിക്ക് വിചാരിച്ചുകഴിഞ്ഞാൽ ഒരാളിനെ നശിപ്പിക്കുന്നതേ ഉള്ളൂ സിമ്പിൾ ആയിട്ട് പറയുന്ന ഒരാളിനെ അവർക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് നശിപ്പിക്കാത്തതേ ഉള്ളൂ ഇതിന് അവർക്ക് കുറെ ഫേക്ക് ഐഡീസും കാര്യങ്ങളെല്ലാം വെച്ച് കമന്റ്സും കൂടെ ചെയ്യുമ്പോൾ ഈ കാണുന്ന വ്യക്തികൾ അല്ലെങ്കിൽ മനുഷ്യർ എന്ന് പറയുമ്പോൾ ഇത് കാണുമ്പോ ഇന്ന ആൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പല കാര്യങ്ങളും ഞാൻ ഒരു വലിയ എന്താ ക്രിമിനൽ ക്രൈമോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇന്നേവരെ ചെയ്തിട്ടില്ല മനസ്സിലായില്ലേ ഞാൻ ജസ്റ്റ് എന്റെ ആഗ്രഹങ്ങൾ ഇനിയും ഉയരങ്ങളിലേക്ക് പോകണം എന്ന് ആഗ്രഹിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ എന്താ പറയുക ഭയങ്കര വലിയ ഗ്രജ്ജ് കാരണം എന്റെ കരിയറും എന്റെ കാര്യങ്ങളും നശിപ്പിക്കാൻ തന്നെയാണ് ഇവർ ശ്രമിച്ചിട്ടുള്ളത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ പലരും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് ബിഗ് ബോസ് സീസൺ ഫൈവില് പോയത് അത് പോവേണ്ടായിരുന്നില്ലല്ലോ പോവേണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട് അപ്പം ഈ ജൂൺ ഫോർ ജൂലൈ ഫോർ ടൂ തൗസൻഡ് ട്വന്റി ടു കഴിഞ്ഞിട്ട് ഒരു വർഷത്തേക്ക് ഇതിന്റെ കോൺട്രാക്ട് ഉണ്ട് സോ ഇവർ എന്നെ ആദ്യം കോൺട്രാക്ട് ചെയ്ത സമയത്ത് ഞാൻ എനിക്ക് പറ്റത്തില്ലെന്നാണ് പറഞ്ഞത് എനിക്ക് നടുവേനെയാണ് ഓരോരോ വലിയ റീസൺസ് പറഞ്ഞ് അവോയ്ഡ് അവയ്ഡ് അപ്പോഴാണ് ഈ കോൺട്രാക്ട് ഉള്ളത് കൊണ്ട് അവര് പറയുന്നത് ഞാൻ ചെയ്തേ പറ്റും രണ്ടുമൂന്ന് പ്രാവശ്യം എന്റെ അടുത്ത് കൺവിൻസ് ചെയ്യാൻ നോക്കി പറ്റാത്തതുണ്ട് റോമിനെ കോൺട്രാക്ട് ഉണ്ട് ഇതും കൂടെ വന്ന് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ ഇത് കോൺട്രാക്ട് ഉണ്ടല്ലോ ഈ പീരീഡ് ഒന്ന് കഴിയട്ടെ എന്തെങ്കിലും എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് പോയി പോയ സമയത്ത് അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് കാരണം അതിൻ്റെ അകത്ത് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട് അവർ എന്റെ അടുത്ത് പറഞ്ഞു അതിന്റെ ക്രൂവില് തന്നെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു റോബിനെ റോബിന് ഡിഗ്രേഡ് ചെയ്യാനുള്ള പ്ലാൻസ് ആണ് ഇവർ ചെയ്യുന്നത് കാരണം റോബിന്റെ ആ ജനപിന്തുണ കുറയ്ക്കണം ഓക്കെ ഉള്ളതും കൂടെ ഇല്ലാണ്ടാക്കണം എന്നുള്ളത് പറഞ്ഞപ്പോൾ ഞാൻ അവർ ദൈവമേ ഇത് സത്യം തന്നെയാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു മനസ്സിലായില്ല കാരണം അവർക്ക് എന്ത് കാണിക്കണം ഞാൻ അന്നും പറയുന്നത് എഡിറ്റഡ് എന്നാണ് സ്ക്രിപ്റ്റഡെന്നല്ല എഡിറ്റഡ് എന്ന് വെച്ചാൽ എഡിറ്റഡ് ചെയ്യുന്നത് കാണുമ്പോഴത്തേക്ക് ഒരാളില് പത്തിൽ ഒമ്പത് നല്ല കാര്യങ്ങളുണ്ട് അതിൽ ഒരു തെറ്റ് ഒരു മോശ കാര്യം ഉണ്ടെങ്കിൽ ആ ഒരു മോശകാര്യം മാത്രം കാണിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിനെ ആ രീതിയിലായിരിക്കും സമൂഹം ജെജ് ചെയ്യുന്നത് മനസ്സിലായില്ല സോ അതിൽ ഒരു റേറ്റിങ്ങും അതിനനുസരിച്ചൊക്കെ അവർ മാറ്റിക്കൊണ്ടിരിക്കും സോ അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇത്രയും നാൾ ഞാൻ അനുഭവിച്ചിരുന്ന എന്റെ ഫ്രസ്ട്രേഷൻ എന്റെ കാര്യങ്ങൾ പല രീതിയിൽ ഇപ്പൊ അകൽമാരാരനെ പറഞ്ഞല്ലോ അകൽമാരാരനെ പുറത്താക്കാൻ വേണ്ടിയായിരുന്നു പ്ലാൻ ചെയ്യുന്ന പല രീതിയിൽ അവർ ട്രൈ ചെയ്യുന്നത് ഒരു രീതിയിൽ എന്റെ അടുത്തും പറഞ്ഞു കാരണം ഞാനും അകിമാരും തമ്മിൽ പ്രശ്നം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഭാഗത്ത് പോയി ഇയാളെങ്ങനെങ്കിലും ഔട്ടാക്കണോ എന്നുള്ള രീതിയിൽ തന്നെയാണ് എന്റെ അടുത്ത് പറഞ്ഞത് പക്ഷേ ഞാൻ അവിടെ പോയി അങ്ങനെയൊന്നും ചെയ്തില്ല ഞാൻ വളരെ നല്ല രീതിയിലാണ് ആദ്യം സംസാരിച്ചത് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു സിറ്റുവേഷൻ എനിക്ക് എന്റെ സീസണിൽ നടന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ അവരുടെ അടുത്തല്ല ഞാൻ ബിഗ് ബോസിനെയാണ് ചോദ്യം ചോദ്യം ചെയ്തത് ബിഗ് ബോസിനെ ഏഷ്യൻ ഏഷ്യൻ അടുത്ത് ഞാൻ ചോദ്യം ചെയ്തു ഇതേപോലെ എന്താണ് നിങ്ങൾക്ക് രണ്ട് സ്റ്റാൻഡ് എന്തുകൊണ്ടാണ് എന്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നത് അവരടുത്ത് ഇങ്ങനെ അവർക്ക് ഇതൊരു പ്രശ്നം ഇല്ലെന്നുള്ള രീതിയിൽ ഞാൻ ചോദ്യം ചെയ്തു ഇവിടെ അവർ കാണിക്കുന്ന ഓരോ അനീതിയും ഞാൻ അവിടെ വെച്ച് എന്ന് വെച്ചാൽ ഈ പറഞ്ഞ കണക്ക് കോൺട്രാക്ട് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഒരു വീഡിയോ ചെയ്യല്ല ഞാൻ ചെയ്ത ഞാൻ അവരുടെ സ്ഥലത്ത് കോൺട്രാക്റ്റിൽ ഇരിക്കുമ്പോൾ മുംബൈ ചെന്ന് ബിഗ് ബോസിന്റെ അകത്ത് കയറി ബിഗ് ബോസിലുള്ളവരെയും ഏഷ്യനെറ്റിനെയും ഞാൻ ചോദ്യം ചെയ്തു ആ ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് അത് നന്നായി കൊണ്ടു മനസിലായില്ലേ അപ്പൊ എന്നെ പുറത്ത് അങ്ങനെ ആക്കാതെ വേറെ വഴിയില്ല അവരെന്നെ ആ കൺഫെഷൻ റൂമിൽ കൊണ്ടുവരുമ്പഴും എൻ്റെ അടുത്ത് ബിഗ് ബോസ് ചോദിച്ചത് റോബിനെ റോബിൻ വന്നപ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് റോബിൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് സന്തോഷമായി ഒരുപാട് ഒരു ഹാപ്പി ആയിരുന്നു ഇത് കാണുമ്പോൾ വിഷമം വരത്തില്ല എന്ന് ചോദിച്ചപ്പോൾ സോറി ബിഗ് ബോസ് എന്ന് പറഞ്ഞത് അവരാ പറഞ്ഞ കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തിട്ട് സോറി ബിഗ് ബോസ് പറഞ്ഞു മാത്രം എടുത്തിട്ടു വെച്ചാൽ അവിടെ നടന്ന കാര്യങ്ങളിൽ എൺപത്തി അഞ്ച് ശതമാനം കാര്യങ്ങൾ പുറത്തുള്ളവർ കണ്ടിട്ടില്ല ആ പുറത്തുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എന്റെ ഭാഗത്ത് ന്യായമുണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് അന്നേ മനസ്സിലാക്കും ഞാൻ അന്ന് ബിഗ് ബോസിന്റെ അടുത്ത് മുംബൈയിലുള്ള സെറ്റിന്റെ അകത്ത് വെച്ച് ഞാൻ പറഞ്ഞതാണ് ഇതെല്ലാം ഞാൻ പുറത്ത് പോയി മീഡിയയുടെ അടുത്ത് പറഞ്ഞിരിക്കും നിങ്ങൾക്ക് എന്നെ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചങ്കുറ്റത്തോടെ ഞാൻ അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് മീഡിയ വന്ന സമയത്ത് ഞാൻ മീഡിയടുത്ത് പറഞ്ഞു മനസിലായില്ലേ ഇതിനകത്ത് ഒരുപാട് ഉടയ്പ്പകൾ നടക്കുന്നുണ്ട് മനസ്സിലാവുന്നുണ്ടോ ആൾക്കാരുടെ ഇമോഷൻസ് വെച്ചിട്ടാണ് ഇത് കളിക്കുന്നത് സത്യം തന്നെയാണ് ഞാനത് എന്റെ കരിയർ അല്ലെങ്കിൽ ഇങ്ങനൊരു കോപ്പറേറ്റ് കമ്പനിക്ക് അഗേൻസ്റ്റ് പറയുമ്പോഴത്തേക്ക് എന്റെ കരിയറോ കാര്യങ്ങളോ ഒന്നും ഞാൻ നോക്കിയില്ല ഞാൻ ഞാനെന്ന് പറഞ്ഞപ്പോ എല്ലാരും എന്നെ ക്രൂശിച്ചു എന്നെ ഇൻസൾട്ട് ചെയ്തു എന്നെ ഹറാസ് ചെയ്തു എന്നെ ട്രോൾ ചെയ്തു ഒരു വർഷം ഒരു വർഷമായിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പം അഖിൽമാരാർ എന്ന് പറഞ്ഞൊരു വ്യക്തി വന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓക്കെ ഞാനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാര്ക്കും ഓക്കെ ഞാനല്ലേ പറയുന്നത് അല്ലെ ഞാൻ പറയുമ്പോഴത്തേക്ക് അത് തെറ്റ് ഇല്ലാത്ത ഏതാണെന്ന് പറഞ്ഞു അല്ലേ സി നന്ദി ഉണ്ട് പക്ഷെ എന്നെ ഞാൻ ആക്കിയതും എന്നെ ഇത്ര ഫേമസ് തന്ന ബിഗ് ബോസ് തന്നെയാണ് പക്ഷെ ഇതേപോലത്തെ നാറിത്തരം കാണിക്കുമ്പോഴേ ചൂണ്ടിക്കാണിക്കാന്നുള്ള എന്റെ റെസ്പോൺസിബിലിറ്റി കൂടെ തന്നെയാണ് അന്ന് ഞാൻ പറഞ്ഞിരുന്ന കാര്യം ചെയ്തിരുന്നെങ്കിൽ ഇന്നി പകൽമാരാണെന്ന് വന്ന് സിബിന്റെ കാര്യം പറയേണ്ട ആവശ്യം വരത്തില്ലായിരുന്നു ആണോ എനിക്ക് അവരുടെ കാര്യം പുളികരൻ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല എനിക്ക് എന്റെ കാര്യങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ എന്റെ ലൈഫിൽ നടന്ന കാര്യങ്ങളും എനിക്ക് ഉണ്ടായ അനുഭവങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ മനസ്സിലായില്ലേ ഫ്രീ ബിഗ് ബോസ് എന്ന് പറയുന്ന പല സ്ഥലത്തും പല ലാംഗ്വേജസിലും വേൾഡിലും പല സ്ഥലത്തും എല്ലാം നടക്കുന്ന ഒരു സംഭവമാണ് അവിടേക്കിങ്ങനുണ്ടോന്നും എനിക്കറിയത്തില്ല കാരണം അറിയാവുന്ന കാര്യം എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ പക്ഷേ ഇന്നലെ ഈ ഒരു സംഭവം അഖിൽമാരെ റിട്ടേനു ശേഷം ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഇതേപോലെ എന്താ പറയാ ഞാൻ പറഞ്ഞ ശരിയായിരുന്നു ഞാൻ ശരിയായിരുന്നു എന്ന് പറഞ്ഞ ഒരുപാട് പേര് മെൻഷൻസ് സപ്പോർട്ട് ചെയ്യുന്നെ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ സന്തോഷം തന്നെ പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ എന്തിന്റെ പേരിലാണ് ഞാൻ ഇത്രയും ക്രൂശിക്കപ്പെട്ടത് ഒരു എന്താ പറയാ സത്യം വിളിച്ച് പറഞ്ഞതിന്റെ പേരിൽ എല്ലാവരും കൂടെ എന്നെ ഹറാസ് ചെയ്തു എന്നെ ഇൻസൾട്ട് ചെയ്തു എന്നെ ട്രോൾ ചെയ്തു എന്നെ ട്രോൾ ചെയ്ത പല ആൾക്കാരും ഇന്നലെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്തു ചേട്ടാ ഞങ്ങൾ അറിയാതെ പറ്റിപ്പോയതാണ് സോറി വേറെ ഒന്നും വിചാരിക്കില്ല ഞാൻ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് എഴുതി ചെയ്തിട്ടുണ്ട് പക്ഷെ ഇങ്ങനെയുള്ള കാര്യം ഞങ്ങളൊക്കെ അന്ന് അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു അല്ലേ അതണ്ടോ അതിൽമാരോർ പറയുമ്പോൾ അത് ശരി ഞാൻ പറയുമ്പോൾ തെറ്റും അങ്ങനെ ഒരിക്കലും എന്ത് ചെയ്യരുത് സി ഒരാൾ സത്യം പറയും സി അവിടെ എപ്പോഴും സത്യം പറയുന്ന ആളോ അല്ലെങ്കിൽ തുറന്ന് പറയുന്ന ആൾക്കാർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരും അതിന്റെ ഒരു ഏറെ മാത്രമാണ് ഞാൻ അല്ലേ ഇങ്ങനൊരു ഷോയിൽ വന്നപ്പോൾ എനിക്ക് നഷ്ടമാണ് സി ഇപ്പോഴും എന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് മനസ്സിലായില്ലേ എനിക്കറിയാം ഞാനത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരാളാണ് എന്റെ അടുത്ത് പറയുന്ന ഐ മീൻ അടുത്ത് ഓരോരുത്തരുടെ വാക്കുകൾ എനിക്ക് എന്തുമാത്രം മോട്ടിവേഷൻ എന്ന് ഒരു ഇത്രയും ഡീഗ്രേഡ് ചെയ്യുന്ന എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ പർപ്പസലി അങ്ങ് ഇല്ലാണ്ടാക്കുക ഒരാളിനെ ഇല്ലാണ്ടാക്കുക മാക്സിമം ഇല്ലാണ്ടാക്കുക അതിന് പലരെ കൊണ്ടുവന്ന് ഇന്റർവ്യൂ ചെയ്യിപ്പിക്കുക ഇപ്പൊ ആ ഇന്റർവ്യൂ ചെയ്ത പലർക്ക് ഇപ്പൊ പറയുന്നില്ല കാരണം അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് ഓരോന്ന് കിട്ടുമ്പോഴത്തേക്ക് ഇപ്പൊ അവർക്കൊന്നും ഒന്നും പറയാനില്ല മനസ്സിലായില്ലേ ഇനി പറഞ്ഞ ആൾക്കാർ തന്നെ മാറ്റി പറയോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല പക്ഷെ എന്റെ നിലപാട് എന്നും ഒന്ന് തന്നെ ആയിരിക്കും അതില് ആ നിലപാട് മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ മരിക്കണം എന്റെ നിലപാടിൽ ഞാൻ എന്നും അടിയുറച്ച് തന്നെ നിൽക്കും മനസ്സിലായില്ലേ ഞാൻ വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനൊന്നുമല്ല ഒരുപാട് പോസിറ്റീവ് ഒരുപാട് നെഗറ്റീവ് ഉള്ള ഒരു സാധാരണക്കാരനാണ് പക്ഷെ അനീതിയും തെറ്റും കണ്ടാൽ ചൂണ്ടിക്കാണിക്കാൻ മനസ്സുണ്ട് ഇത്രയും നാൾ ഇതൊന്നും ഞാൻ വിളിച്ച് പറയാതിരുന്ന എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് പറഞ്ഞാലും എന്താ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് എന്നെ ഡിഗ്രേഡ് ചെയ്യുക എന്ത് പറഞ്ഞാലും എന്നെ ഹറാസ് ചെയ്യുക എന്ത് പറഞ്ഞാലും എന്നെ ഇൻസൾട്ട് ചെയ്യുക ട്രോൾ ചെയ്യുക ഏ നിങ്ങളൊന്നും ആലോചിച്ചു നോക്കട്ടെ നിങ്ങളെ വീട്ടിലുള്ള ഒരു മനുഷ്യനെ ഒരു നിങ്ങളെ ഒരു സഹോദരൻ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലുള്ള ഒരു അങ്കോട് ഞാനെങ്കിൽ എനിക്കാണെങ്കിൽ ഒരു അവസ്ഥ വരുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയോ നിങ്ങൾ അതിനുവേണ്ടി എനിക്ക് എന്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യത്തില്ലേ അന്ന് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ പുച്ഛിച്ച് എന്നെ ഇല്ലാണ്ടാക്കി ഇപ്പൊ അഖിൽമാരുകാർ പറയുന്നു അഖിൽമാരും മറ്റുള്ളവർക്ക് എൻ്റെ സംസാരിക്കുന്നത് എനിക്കു സംസാരിക്കാൻ ഞാനേ ഉള്ളൂ എനിക്ക് മറ്റുള്ളവരുടെ കാര്യം അറിയത്തില്ല എന്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല എനിക്ക് എന്റെ കാര്യങ്ങളല്ലേ എനിക്ക് അറിയത്തുള്ളൂ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട് മനസ്സിലായല്ലേ പിന്നെന്താ സി എന്നാണെങ്കിലും സത്യങ്ങളൊക്കെ പുറത്തു വരും മനസിലായില്ലേ എത്ര പേരെ എനിക്ക് അഗൻസ് എന്തെല്ലാം വന്ന് വീഡിയോസ് ഇന്റർവ്യൂസ് നെഗറ്റീവ് ആക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്ത് എന്തെല്ലാം കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത് സി ഒരു മനുഷ്യന്റെ ഫ്രസ്ട്രേഷൻ വന്ന് അയാളെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് പ്രൊവോക്ക് ചെയ്ത് അയാളെ വായിൽ എന്തെങ്കിലും വന്ന് അത് മാനിപ്പുലേറ്റ് ചെയ്ത് സി ഒരുപാട് ചാനൽസും കുറച്ച് എന്താ പറയാ കമന്റ് ചെയ്യാനുള്ള ഫേക്ക് ഐഡിയസും ഉണ്ടെങ്കിൽ ഏതൊരു മനുഷ്യനെ നശിപ്പിക്കാം മനസ്സിലായില്ലേ അതിനുള്ള ഒരു ലോ സിസ്റ്റം ഇവിടെ ഇല്ല പണ്ടാറടങ്ങാൻ ഇന്ത്യയിൽ അത് എപ്പോഴെങ്കിലും ഈ ഒരു സൈബർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സാധനം കൊണ്ടുവരണം മനസിലായില്ലേ ഇതല്ല ഞാൻ പറയുന്നത് ഇത്രയും നാളെ ഞാൻ അനുഭവിച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ ഇത്രയും ഇപ്പൊ ഇന്നലെ എല്ലാം പറയും എനിക്ക് നീതി കിട്ടി ഓക്കെ ഞാൻ പറഞ്ഞ സത്യം ആണെന്ന് പലരും തെളിഞ്ഞു നിങ്ങൾ എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോക്കെ ഇത്രയും നാളെ ഞാൻ അനുഭവിച്ചത് അല്ലേ എന്റെ ഇത്രയും നാളത്തെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം എന്റെ ജീവിതത്തിൽ ഞാൻ എവിടെ എത്തണമെന്ന് വിചാരിച്ചാലും ഞാൻ എത്തിയിരിക്കും ഞാൻ ഞാനിപ്പോൾ ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം എന്നെ ഇഷ്ടപ്പെടുന്നവര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവര് നിങ്ങളടുത്ത് വലിയൊരു നന്ദി കാരണം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഭയങ്കര വലുതാണ് മനസ്സിലായില്ലേ നിങ്ങളുടെ ഓരോ കമന്റും എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് എനിക്ക് ഒരു കാര്യം മാത്രമേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ എന്റെ നിലപാടുകളിൽ ഞാൻ എന്നും അടി അടിയുറച്ച് തന്നെ നിൽക്കും പിന്നെ തോൽക്കാൻ എനിക്ക് മനസ്സില്ല ഓക്കെ